ഒരു ചെറിയ ഗ്രാമത്തിൽ ഉമ്മ സൈനബിനൊപ്പം താമസിക്കുന്ന ചെറുപ്പക്കാരനാണ് ഹസൻ. ഹസൻ നല്ല മിടുക്കനാണ്. ഒരു ദിവസം വലിയ ആളാവണമെന്ന് അവൻ തീവ്രമായി സ്വപ്നം കാണുന്നുണ്ട്. പക്ഷേ ദാരിദ്ര്യവും പ്രതികൂല സാഹചര്യങ്ങളും അവനെ വരിഞ്ഞുമുറുക്കി. ഉമ്മ തയ്യൽ ജോലി ചെയ്താണ് കഷ്ടപ്പെട്ട് വീട് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഹസന്റെ വിജയമായിരുന്നു സൈനബുമ്മയുടെ ഏക പ്രതീക്ഷ. അങ്ങനെയിരിക്കെ വലിയൊരു നഗരത്തിൽ സ്കോളർഷിപ്പോടെ പഠിക്കാൻ ഹസന് അവസരം കിട്ടി. അതിന്റെ അർത്ഥം ഉമ്മയെ തനിച്ചാക്കി പോകണമെന്നായിരുന്നു. പക്ഷേ സൈനബ് ഉമ്മയ്ക്ക് മകന്റെ സ്വപ്നം യാഥാർത്ഥ്യമാകണമെന്ന് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് ഉമ്മ കണ്ണീരോടെയാണെങ്കിലും അവനോട് പോകാൻ സമ്മതിച്ചു. നഗരത്തിലെത്തിയ ഹസൻ വിജയത്തിന്റെ ഓരോ പടവുകളും കയറാൻ തുടങ്ങി. പക്ഷേ മുന്നോട്ടു പോകുന്തോറും അവൻ തന്റെ ഉമ്മയിൽ നിന്ന് അകന്നു പോകുകയായിരുന്നു. പണത്തിന്റെയും വിജയത്തിന്റെയും തിളക്കത്തിൽ അവൻ തന്റെ പഴയ ജീവിതവും യാഥാർത്ഥ്യവും മറന്നുപോയി. പല വർഷങ്ങൾ കടന്നുപോയി. ഹസൻ ഒരു വലിയ ബിസിനസ്സുകാരനായി മാറി. ആ സമയത്താണ് ഒരു ദിവസം ഉമ്മയുടെ അസുഖവിവരം അവൻ അറിയുന്നത്. ഉമ്മയ്ക്ക് വയ്യ, ആശുപത്രിയിലാണ് എന്ന വാർത്ത കേട്ടതും അവൻ പരിഭ്രാന്തനായി. പക്ഷേ അവൻ തിരിച്ചു ഗ്രാമത്തിലെത്തുമ്പോഴേക്കും സമയം വൈകിയിരുന്നു. സൈനബുമ്മയുടെ കണ്ണുകൾ എന്നേക്കുമായി അടഞ്ഞിരുന്നു. അവിടെ ഉമ്മയുടെ കയ്യിൽ അവൻ കണ്ട കാഴ്ച ഹസനെ തകർത്ത് കളഞ്ഞു. ഹസന്റെ കുട്ടിക്കാലത്തെ ചിത്രങ്ങളും അവന്റെ ആദ്യത്തെ അവാർഡും അവയെല്ലാം ഉമ്മ എന്നും നോക്കുമായിരുന്നു. ഹസൻ പൊട്ടിക്കരിഞ്ഞുപോയി. അവന് മനസ്സിലായി, എല്ലാം നേടിയിട്ടും തന്റെ ഏറ്റവും വലിയ സമ്പത്തായ ഉമ്മയാണ് താൻ നഷ്ടപ്പെടുത്തിയത് എന്ന്. ഹസൻ ഉമ്മയുടെ കബറിനടുത്തിരുന്ന് കണ്ണീരൊഴുക്കി. എന്നിട്ട് തന്നോട് തന്നെ ഒരു വാക്കുകൊടുത്തു: ഞാൻ എന്റെ ഉമ്മയുടെ പേരിൽ ഈ ഗ്രാമത്തിൽ ഒരു സ്കൂളും ആശുപത്രിയും നിർമ്മിക്കും. ഇനി ഒരു കുട്ടിക്കും ദാരിദ്ര്യം കാരണം വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടരുത്. ഇനി ഒരു ഉമ്മയും ചികിത്സ കിട്ടാതെ മരിക്കരുത്. അവൻ ഗ്രാമത്തിലെ സ്ത്രീകൾക്ക് സൗജന്യമായി തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തു. അവർക്കും സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയാണ്. തന്റെ ഉമ്മ എപ്പോഴും മറ്റുള്ളവരെ സഹായിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെന്ന് അവൻ അറിയാമായിരുന്നു. ഉമ്മയുടെ ഓർമ്മയ്ക്കായി അവൻ ആധുനികമായൊരു സ്കൂളും ആശുപത്രിയും പണിയാൻ തുടങ്ങി. ആ സ്കൂളിന് മദർ സൈനബ് എഡ്യൂക്കേഷൻ സെന്റർ എന്ന് പേരിട്ടു. അവിടെ പാവപ്പെട്ടവർക്കും അനാഥർക്കും സൗജന്യമായി വിദ്യാഭ്യാസം നൽകി. സൈനബ് വെൽഫെയർ ക്ലിനിക് എന്ന പേരിൽ ഒരു ആശുപത്രിയും തുടങ്ങി. അവിടെ ആവശ്യക്കാർക്ക് സൗജന്യ ചികിത്സ കിട്ടുന്നു. ദാരിദ്ര്യത്തിൽ സൈനബുമ്മ ജീവിതം മുഴുവൻ ജീവിച്ച അതേ ഗ്രാമം ഇന്ന് എത്രയോ പേരുടെ ജീവിതം മാറ്റിമറിക്കുന്ന സ്ഥാപനങ്ങളുടെ കേന്ദ്രമായി മാറി. ഉമ്മ ജീവിച്ചിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഇത് കണ്ടിട്ടായിരിക്കുമെന്ന് ഹസന് ഉറപ്പായിരുന്നു. ഹസൻ എല്ലാ വർഷവും ഉമ്മയുടെ ഓർമ്മദിനത്തിൽ ഗ്രാമത്തിൽ വരും. സ്കൂളിലെയും ആശുപത്രിയിലെയും കുട്ടികളെ കാണും. അവന് ഉറപ്പായിരുന്നു, ഉമ്മ ഈ ലോകത്തില്ലെങ്കിലും താൻ ചെയ്യുന്ന ഈ നല്ല കാര്യങ്ങളിലൂടെ ഉമ്മയുടെ സ്നേഹം എന്നും ജീവിക്കും.